ഈ ഉറക്കിലെങ്ങാനും എന്റെ ആത്മാവിനെ നീ പിടിച്ചു വെക്കുകയാണെങ്കിൽ ഫർഹംഹാ, നീ അതിനോട് റഹ്മത്ത് ചെയ്യണേ. ഞാനെങ്ങാനും മരിക്കുകയാണെങ്കിൽ എത്രയോ ആളുകളെ അതാ രാവിലെ വന്ന മക്കൾ വിളിക്കുമ്പോ ഉണരുന്നില്ല, ഉണരുന്നില്ല, എഴുന്നേൽക്കുന്നില്ല, വാതില് മുട്ടിയിട്ടും എഴുന്നേൽക്കുന്നില്ല. വാതില് തള്ളി തുറന്ന് ബെഡിലതാ കമഴ്ന്നടിച്ച് കിടക്കുന്ന ആ മനുഷ്യനെ പിടിച്ച് കുലുക്കുമ്പോ കട്ടിലടക്കം കുലുങ്ങുകയാണ്. ഉമ്മ ഉണരുന്നില്ല, പെങ്ങൾ ഉണരുന്നില്ല, ഭാര്യ ഉണരുന്നില്ല, ഭർത്താവ് ഉണരുന്നില്ല, ബാപ്പയുണരുന്നില്ല, മകൻ ഉണരുന്നില്ല, മകൾ ഉണരുന്നില്ല, പേരമോൻ ഉണരുന്നില്ല. അവസാനിച്ചിരിക്കുന്നു. നമ്മെക്കൊണ്ട് പറയിപ്പിക്കുകയാണ് ഉറങ്ങുന്ന വേളയിൽ തന്നെ, അല്ലാഹുവേ, ഈ ഉറക്കിലെങ്ങാനും എന്റെ ജീവൻ നീ എടുക്കുകയാണെങ്കിൽ നീ അതിനോട് റഹ്മത്ത് ചെയ്യണേ. ഇനി അതല്ല, നാളത്തെ പ്രഭാതത്തിൽ നീ എനിക്ക് ഈ ആത്മാവിനെ തന്നെ തിരിച്ചു തന്നാൽ നീ അതിനോട് ഏറ്റവും നല്ല നിരക്കുള്ള നിന്റെ കാവല് നൽകി അനുഗ്രഹിക്കണേ. ഫഹ്ഫദ്ഹാ, നീ ആത്മാവിന് കാവല് കൊടുക്കണേ അല്ലാ. നിന്റെ സാലിഹീങ്ങളായ അടിമകൾക്ക് നീ എപ്രകാരം കാവല് കൊടുക്കാറുണ്ടോ, അഭയം കൊടുക്കാറുണ്ടോ, രക്ഷ കൊടുക്കാറുണ്ടോ, അതുപോലെ എന്റെ പ്രഭാതത്തിൽ എനിക്ക് നീ എന്റെ ആത്മാവിനെ തിരിച്ചു തരുന്ന പക്ഷം നീ കാവല് തരണേ അല്ലാ. ഇതും പറഞ്ഞിട്ടല്ലേ രാത്രി ഉറങ്ങുന്നത്, ഇതും പറഞ്ഞിട്ടല്ലേ രാത്രി ഉറങ്ങുന്നത്. അപ്പൊ ജീവിതത്തിന്റെ തുടക്കത്തിൽ അതാ പ്രഭാതത്തിലെ എഴുന്നേൽപ്പിൽ ഇത് പറയുന്നുണ്ട്, എല്ലാം കഴിഞ്ഞ് ഉറങ്ങുന്ന നേരത്തും ഇത് പറയിപ്പിക്കുന്നുണ്ട്, നിസ്കാരത്തിൽ പറയിപ്പിക്കുന്നുണ്ട്, നിസ്കാരത്തിന്റെ പുറത്ത് പറയിപ്പിക്കുന്നുണ്ട്, വാഹനം കയറുമ്പോ പറയിപ്പിക്കുന്നുണ്ട്. അതേ ജനാസ കൊണ്ടുപോണത് കാണുമ്പോ മനസ്സിലേക്ക് എരച്ചു കയറുകയാണ്, റബ്ബേ, എന്റെ സഹോദരനല്ലേ പോകുന്നത്. ഒരു മയ്യത്ത് കൊണ്ടുപോകുന്നത് കാണുമ്പോ എന്റെ മനസ്സ് കിടിലം കൊള്ളുകയാണ്. ആ ജനാസ മൂടിപ്പുതച്ച് വെള്ള പുതച്ച് കിടക്കുന്നത് കാണുമ്പോ, ആ ജനാസയുടെ സമീപത്ത് ചെല്ലുമ്പോ, അതുപോലെ തന്നെ ആ മയ്യത്തിനെ കുളിപ്പിക്കപ്പെടുമ്പോ, ആ മയ്യത്തിനെ വെള്ളത്തുണി കൊണ്ട് കഫൻ ചെയ്യപ്പെടുമ്പോ, ആ മയ്യത്തിനെ കൊണ്ടുപോകുമ്പോ, ആ ജനാസക്ക് വേണ്ടി നിസ്കരിക്കപ്പെടുമ്പോ, ആ ജനാസ ഖബറിലേക്ക് ഇറക്കി വെക്കപ്പെടുമ്പോ, അതിന്റെയും ശേഷം പിന്നെ അതേ പല ഘട്ടങ്ങളിലും ആ ഖബർസ്ഥാന് പോയി സന്ദർശിക്കുമ്പോ, രോഗികളെ കാണുമ്പോ, മരണം ആസന്നമായ രോഗികളുടെ ശ്വാസോച്ഛ്വാസത്തിന്റെ ഗതിവിഗതികൾ ഇങ്ങനെ ഏറുന്നതും താഴുന്നതും നമ്മൾ അതേ ശ്വാസമിടക്കി പിടിച്ചുകൊണ്ട് നമ്മൾ കാണുമ്പോ, എത്രയോ ആക്സിഡന്റ് മരണവാർത്തകൾ നമ്മൾ കാണുമ്പോ കേൾക്കുമ്പോ, ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്, അക്സിറൂ, വർദ്ധിപ്പിക്കണേ മുഅ്മിനീങ്ങളെ, ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. മരണം മരണം എന്ന കാര്യത്തെക്കുറിച്ച് ഓർക്കണം. എവിടെ വെച്ചാണ് മരണം അല്ലാഹു നിശ്ചയിച്ചതെങ്കിൽ അങ്ങോട്ട് നമുക്കൊരു കാരണം റബ്ബ് നിശ്ചയിക്കുകയാണ്. അതേ പ്രവാസ ജീവിതത്തിന്റെ ഇടക്ക് എത്രയോ സഹോദരീ സഹോദരന്മാര്, അവരാ നാട്ടുകാരല്ല, അവിടെ ജോലി ചെയ്യുന്നവരല്ല, പക്ഷേ ഇവിടെ മക്കളെ കാണാൻ വിസിറ്റ് വിസയിൽ വന്നവരാണ്, ജോലി തേടി വന്നവരാണ്, പലരെയും കാണാൻ വേണ്ടി വന്നവരാണ്. വന്നതിന്റെ പിറ്റേ ദിവസമതാ റോഡ് മുറിച്ച് കിടക്കുമ്പോൾ ആക്സിഡന്റ് പറ്റി മരണപ്പെടുന്നു. അതുപോലെ തന്നെ വാഹനത്തിലൂടെ കുടുംബസമേതം യാത്ര ചെയ്യുമ്പോ ആക്സിഡന്റ് പറ്റി മരണപ്പെടുന്നു. ഭക്ഷണം കഴിച്ചിട്ട് റൂമിൽ ഉറങ്ങാൻ കിടന്നതാണ്, ഹാർട്ട് അറ്റാക്ക് മുഖേന മരണപ്പെടുന്നു. അതേ പ്രിയമുള്ളവരെ, എവിടെ വെച്ച് മരിക്കണം എന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രദേശത്തേക്ക് പോകാനുള്ള ഒരു തോന്നൽ നമ്മുടെ മനസ്സിൽ അള്ളാഹു നിശ്ചയിക്കുന്നു. എന്നിട്ട് നമ്മെ കൃത്യസമയത്ത് റബ്ബ് നിശ്ചയിച്ച ഒരു സ്പോട്ടുണ്ട്, റബ്ബ് നിശ്ചയിച്ച ഒരു മണ്ണുണ്ട്, റബ്ബ് നിശ്ചയിച്ച ഒരു സമയമുണ്ട്. ആ സമയത്തേക്ക് പ്ലെയിൻ കയറിയിട്ടാണെങ്കിൽ അങ്ങനെ, കപ്പലേറിയിട്ടാണെങ്കിൽ അങ്ങനെ, ബസ്സിലാണെങ്കിൽ അങ്ങനെ, ട്രെയിനിലാണെങ്കിൽ അങ്ങനെ, എവിടെയാണെങ്കിൽ എത്തേണ്ട പോയിന്റിലേക്ക് എത്തിച്ചിട്ട് അതേ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. ഒരൊറ്റ മനുഷ്യനും അറിഞ്ഞുകൂടല്ലോ ഏത് പ്രദേശത്തേക്കാണ് ഏത് മണ്ണിലാണ് അവൻ മരിച്ചു വീഴുന്നതെന്ന് അറിയില്ലല്ലോ. റബ്ബിനല്ലേ അറിയുക. അവിടേക്കാണ്ട് എത്തിച്ചിട്ട് നമ്മെ അങ്ങ് മരിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എവിടെ വെച്ചാണ് മരണം വിധിക്കുന്നതെങ്കിലും ഈമാനുള്ള മരണം റബ്ബ് നമുക്ക് വിധിക്കുമാറാകട്ടെ. അമ്പിയാക്കൾ വരെ പേടിച്ച വിഷയമാണ് മുസ്ലിമായ മരണം. മുസ്ലിമായി മരിക്കലാണ് പ്രധാനം. ഏത് രാജ്യത്ത് മരിക്കുന്നു, എവിടെ മരിക്കുന്നു, മക്കളുടെ ഇടയിൽ കിടന്ന് മരിക്കുന്നു, ഹോസ്പിറ്റലിൽ മരിക്കുന്നു, എവിടെ മരിക്കുന്നു, അതൊന്നുമല്ല വിഷയം.